മരണപ്പെട്ട കണ്ണൂരിലെ മുൻ എ ഡി എം നവീൻ ബാബുവിൻ്റെ കേസിൽ യഥാർത്ഥ വില്ലൻ ആരാണ്? പി പി ദിവ്യയാണോ? ഇപ്പോൾ പി പി ദിവ്യയാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടും വില്ലത്തിയായിട്ടും ഈ പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അവരെ പിന്നെ അറസ്റ്റ് ചെയ്യുന്നു, അവരെ ജയിലിലിടുന്നു, അവരവിടെ നിന്ന് ജാമ്യത്തിൽ വരുന്നു. അങ്ങനെ എല്ലാ സംഭവം വന്നപ്പോൾ പി പി ദിവ്യയിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ ചേരുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പ്രധാന വില്ലൻ, ഈ കേസിലെ പ്രധാന വില്ലൻ, ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിന് കാരണക്കാരനായ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ഈ പി പി ദിവ്യ ആണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പൊതുവിൽ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ ചില അഭിപ്രായങ്ങൾ വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് മുൻ ചീഫ് ജസ്റ്റിസായ കമാൽ പാഷ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ കമാൽ പാഷ പറഞ്ഞ ഒരു അഭിപ്രായങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് കണ്ണൂരിലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ തന്നെയാണ്. അത് പാഷ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കമാൽ പാഷ പറയുന്നുണ്ട്, നവീൻ ബാബുവിനെ ഏറ്റവും അധികം ദോഷപ്പെടുത്തിയിരിക്കുന്നത് പി പി ദിവ്യ അല്ല, അത് ഈ അരുൺ കെ വിജയൻ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലാ കളക്ടർ തന്നെയാണ് എന്നാണ് കമാൽ പാഷ അടിവരയിട്ട് പറയുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ശരിയല്ലേ? കാരണം നമ്മൾ ആലോചിക്കുമ്പോൾ നവീൻ ബാബുവിൻ്റെ മരണം പുറത്ത് വന്നത് മുതൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ആ മൃതദേഹം സംസ്കരിക്കുന്നത് വരെയുള്ള വിവരങ്ങൾ, നവീൻ ബാബുവിൻ്റെ മരണം സംഭവിക്കുന്നു, അതിനുശേഷം നവീൻ ബാബുവിൻ്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നു, അതുവരെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ഇതിനകത്ത് വളരെ സമർത്ഥമായ ഒരു വില്ലൻ ഇങ്ങനെ കൃത്യമായി നമ്മളെ സിനിമാ കഥകളിൽ പോലെ ആ വില്ലൻ എല്ലാത്തിനും കാരണക്കാരനായ വില്ലൻ എന്നാ എല്ലാ ചടങ്ങുകളിലും മുഖ്യ ആളായിട്ട് അവിടെ നിൽക്കുകയും നടത്തിപ്പുകാരനായിട്ടും നടത്തിപ്പിൻ്റെ ചുമതലക്കാരനായിട്ടും നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്, അതുപോലെയാണ്. കാരണം ഈ നവീൻ ബാബുവിൻ്റെ മരണം അറിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ബന്ധുക്കളിൽ പലരും പത്തനംതിട്ടയിൽ നിന്നും കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചിരുന്നു. അങ്ങനെ കണ്ണൂരിലേക്ക് തിരിച്ച നവീൻ ബാബുവിൻ്റെ ബന്ധുക്കളിൽ ആദ്യമായി അവിടെ എത്തുന്നത് Anil P Nair, advocate Anil P Nair എന്ന് പറയുന്ന ആളാണ്. നവീൻ ബാബുവിൻ്റെ അടുത്ത ബന്ധുവാണ്. അയാൾ അവിടെ ആദ്യം എത്തുന്നു, ഇൻക്വസ്റ്റ് നടക്കുന്നു. ഇൻക്വസ്റ്റിൻ്റെ ഇതിൽ ചില രക്തക്കറകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രങ്ങളിൽ ചില രക്തക്കറകൾ വരുന്നുണ്ട്. അത് ഇവർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതിൽ സംശയമുണ്ട് എന്നാണ് ഇപ്പോൾ അനിൽ പി നായർ പറയുന്നത്. അടിമുടി ദുരൂഹമാണ് നവീൻ ബാബുവിൻ്റെ മരണം. തുടക്കം മുതൽ ഞങ്ങൾ പറയുന്നതാണ്. ഞാൻ അവിടെ ആദ്യമായി എത്തി എത്തിയപ്പോഴും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ രക്തക്കറ എങ്ങനെ വന്നു എന്നതാണ്. അത് ഈ ഇൻക്വസ്റ്റ് രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന തരത്തിലാണ് എനിക്കിപ്പോൾ വിവരം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടത് ഇൻക്വസ്റ്റ് രേഖകളിൽ ഉൾപ്പെട്ടിട്ടില്ല. അഥവാ ഇൻക്വസ്റ്റ് രേഖകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യം പോലീസ് എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തത്? ആ കേസ് പിന്നെ നടത്തുമ്പോൾ ഈ ഈ രക്തക്കറ എവിടെ നിന്ന് വന്നു, ആരുടെ രക്തക്കറയാണ് ഇത്, നവീൻ ബാബുവിൻ്റെ രക്തക്കറയാണോ മറ്റാരുടെയും രക്തക്കറയാണോ എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഇൻക്വസ്റ്റിന്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? മാത്രമല്ല, ഈ നവീൻ ബാബുവിൻ്റെ മൃതദേഹം തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. ഒരു പ്ലാസ്റ്റിക് കയറിലാണ് തൂങ്ങി നിന്നത് കണ്ടത്. ആ പ്ലാസ്റ്റിക് കയർ തൂങ്ങി നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും കയറിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറുകളുടെ അംശം കിട്ടും. ഈ അംശങ്ങളൊക്കെ പോലീസ് ഇൻക്വസ്റ്റിൻ്റെ ഭാഗമായിട്ട് പിന്നെ ശേഖരിച്ചിട്ടുണ്ടോ? അതെല്ലാം തെളിവിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ടോ? ഈ കയർ പിന്നെ എവിടെ നിന്നാണ് വാങ്ങിയത്? ഇവിടെ തന്നെ ഈ മുറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്ന കയറാണോ? അത് പുതിയ കയറാണോ? അത് പഴക്കം ചെന്ന കയറാണോ? പുതിയതാണെങ്കിൽ ഈ ഇതിനു വേണ്ടിയിട്ട് ഈ നവീൻ ബാബു എവിടെ നിന്നാണ് ഈ രാത്രി പോയി വാങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ പോലീസ് അന്വേഷിച്ചിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹം പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ അനിൽ പി നായർ പറയുന്നത് ഇത് അടിമുടി ദുരൂഹമാണ് എന്ന് തന്നെയാണ്. രണ്ട്, നമ്മളിനി കാണുന്നത് ഈ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ ബാബു പറഞ്ഞ കാര്യങ്ങളും അതുപോലെ മഞ്ജുഷ, നവീൻ ബാബുവിൻ്റെ വിധവ മഞ്ജുഷ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കുമ്പോൾ പറയുന്നത് ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകരുത്. ആദ്യം ഇവർ പറഞ്ഞ ഞങ്ങൾ എത്തിയിട്ട് ബന്ധുക്കൾ എത്തിയിട്ട് മാത്രമേ ഇൻക്വസ്റ്റ് നടത്താവൂ എന്നാണ്. അങ്ങനെ ഇവരാരും എത്തുന്നതിന് മുമ്പ് തന്നെ ധൃതി പിടിച്ച് ഇൻക്വസ്റ്റ് നടത്തി. ഈ ഇൻക്വസ്റ്റ് നടത്തിയതിൻ്റെ പിന്നിൽ നടത്താൻ പിന്നെ ഉത്തരവ് കൊടുക്കുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത് ജില്ലാ കളക്ടറാണ്. എന്താണ് ജില്ലാ കളക്ടർക്ക് ഇത്ര ധൃതി പിടിച്ച് ആ ബോഡി ഇൻക്വസ്റ്റ് നടത്തണമെന്ന് തോന്നാൻ കാരണമെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനുശേഷം ഇൻക്വസ്റ്റ് കഴിഞ്ഞപ്പോഴും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിതാ വരുന്നു എന്ന് പോലീസ് കമ്മീഷണർ തന്നെ, അവിടുത്തെ രത്നകുമാറാണ് അവിടുത്തെ എ സി പി, ആ എ സി പിയോട് പറഞ്ഞു ഞങ്ങൾ നേട്ട ഞങ്ങളങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുത്, കോഴിക്കോട്ട് നടത്തണം. കാരണം പരിയാരത്ത് ഈ പിന്നെ ദിവ്യയുടെ ഇപ്പം വിഷയമായിരിക്കുന്ന വിവാദമായിരിക്കുന്ന മരണത്തിന് കാരണമായ പ്രസംഗം നടത്തിയെന്ന് പറയുന്ന ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ദിവ്യ ആർക്ക് വേണ്ടിയാണോ നവീൻ ബാബുവിന് എതിരെ സംസാരിച്ചത്, ആ പ്രശാന്ത് എന്ന ആളും ജോലി ചെയ്യുന്ന സ്ഥലമാണ്. മാത്രമല്ല ഈ നവീൻ ബാബുവിന് കണ്ണൂരിൻ്റെ ടോട്ടൽ സൈക്കോളജി കുറച്ചു കാലം അവിടെ എ ഡി എം ആയിരുന്നത് കൊണ്ട് കണ്ണൂരിൻ്റെ പൊളിറ്റിക്കൽ സൈക്കോളജി, സി പി എമ്മിൻ്റെ രീതി, സി പി എമ്മിൻ്റെ സംവിധാ സംവിധാനങ്ങൾ, സമ്പ്രദായങ്ങൾ എല്ലാം പത്തനംതിട്ടയിലേതുപോലെ അല്ല കണ്ണൂരിലേതെന്ന് അയാൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് പലപ്പോഴും അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാകണം. അതെല്ലാം വച്ചിട്ടാണ് ഒരു കാരണവശാലും പരിയാരം മെഡിക്കൽ കോളേജിൽ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, കോഴിക്കോട് ചെയ്യണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടത്. പോലീസ് എ സി പി രത്നകുമാറിനോടാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ടും കളക്ടർ പിന്നെ നിർബന്ധം പിടിച്ച് പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തുകയാണ് ഉണ്ടായത്. അവിടുത്തെ പോസ്റ്റ്മോർട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ കഴുത്തിലെ അടയാളങ്ങളെക്കുറിച്ചോ ഈ കഴുത്തിൽ ഫൈബറിൻ്റെ അംശം ഉണ്ടായിരുന്നത് അതെന്താണെന്ന് കുറിച്ചോ അടിയിലുള്ള പിന്നെ അടിവസ്ത്രത്തിലെ രക്തക്കറ എന്താണെന്നതിനെ കുറിച്ചോ ഒന്നും പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്നില്ല. ഇത് ആത്മഹത്യയാണ് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. അതാണ് കോടതിയിൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ പോലീസ് കൊടുത്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ആ രഹസ്യമായിട്ട് വെക്കാൻ നിർദ്ദേശം കൊടുത്തതും ജില്ലാ കളക്ടറാണ്. പോലീസ് ഓഫീസർമാരോട് ഒരു കാരണവശാലും മാധ്യമങ്ങൾക്ക് എത്തരുതെന്ന് പറഞ്ഞതും ജില്ലാ കളക്ടറാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ നമ്മൾ പി പി ദിവ്യയെ ഒരിടത്ത് നിർത്തുമെങ്കിലും അവരുടെ പങ്കും അവരുടെ പിന്നെ ചെറുതൊന്നുമല്ല. അവരുടെ പങ്ക് നവീൻ ബാബുവിനെ അത്രമാത്രം ആക്ഷേപിച്ചതും ചെറുതൊന്നുമല്ല. മാത്രമല്ല, ഇനി ഒന്നുകൂടെ പറയാം, ഈ നവീൻ ബാബുവിൻ്റെ ആക്ഷേപിച്ച രംഗത്ത് ഈ കളക്ടർ ഇരുന്നത് എങ്ങനെയാണെന്നും അയാളുടെ ബോഡി ലാംഗ്വേജ് എന്താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. പലപ്പോഴും ഞാൻ നിങ്ങളുടെ സംസാരിച്ചിട്ടുള്ളതുമാണ്. ഇതെല്ലാം ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ വരുമെന്നും അവർ ചില കാര്യങ്ങൾ പറയുമെന്നും ഒക്കെ നേരത്തെ അറിയാമായിരുന്ന ഉറപ്പിച്ചിരുന്ന ഒരു ആള് എന്ന നിലയിൽ തന്നെയാണ് വന്നപ്പോൾ അയാളുടെ ശരീരത്തിൽ ഉണ്ടായ ചലനങ്ങൾ, മുഖത്തുണ്ടായ ചലനങ്ങൾ സ്വീകരിച്ചിരുത്തിയത്, പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പിന്നെ എല്ലാം കേട്ടുകൊണ്ടിരുന്നത്, മൂക്കു ചൊറിഞ്ഞ് കേട്ടുകൊണ്ടിരുന്നത്, പോയപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് ഉടക്കി നോക്കിയത് എല്ലാം നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ടും അരുൺ കെ വിജയൻ എന്ന് പറയുന്ന കണ്ണൂർ ജില്ലാ കളക്ടർക്ക് ഇതെല്ലാം അറിയാമായിരുന്നു, നേരത്തെ കൂട്ടി അറിയാമായിരുന്നു. അതിൻ്റെ ഈ പറയുന്ന ആനന്ദത്തിൽ, അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പൊളിറ്റിക്കൽ നേതാവാണല്ലോ, രാഷ്ട്രീയ നേതാവാണല്ലോ, അപ്പോൾ പൊളിറ്റിക്സ് നിൽക്കുന്ന ആളായതുകൊണ്ട്, ഒരു പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് അവർക്കെന്തും പറയാം, അവരെ ആരും തിരിച്ചൊന്നും പറയില്ല. അതുകൊണ്ട് അവരെ കൊണ്ട് പറയിപ്പിച്ച് ആനന്ദം കൊള്ളുകയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഈ കേസിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും വളരെ അപകടകാരിയും ജില്ലാ കളക്ടറാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ പിന്നെ മുൻ ചീഫ് ജസ്റ്റിസും കൂടിയായിരുന്ന ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ അദ്ദേഹം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റു കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞത്. ഇത് പലപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഇവിടെ സി ബി അന്വേഷണം കൃത്യമായിട്ട് വന്നേ പറ്റൂ. സി ബി അന്വേഷണം വന്നില്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരുപാട് ഈ കേരള പോലീസ് അവഗണിച്ച് കളഞ്ഞ, മനഃപൂർവ്വം തള്ളിക്കളഞ്ഞ നിരവധി തെളിവുകൾ, നിരവധി കാര്യങ്ങൾ, മാത്രമല്ല നവീൻ ബാബുവിൻ്റെ കൊലപാതകമാണ് എന്ന് പിന്നെ കുടുംബങ്ങൾ പറയുന്നതിൽ യാഥാർത്ഥ്യമില്ലാതില്ല. കാരണം ഈ പെട്രോൾ പമ്പല്ല പ്രധാനപ്പെട്ട വിഷയം. ചുഴലി എന്ന് പറയുന്ന പ്രദേശത്തെ ചില ഭൂമി ഇടപാടുകളും ആ ഭൂമി ഇടപാടുകളിൽ സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും സി പി എമ്മിൻ്റെ ബിനാമികൾക്കും ആ ഭൂമി ഇടപാടിൽ പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും, അങ്ങനെ വരുമ്പോൾ അത് സി പി എമ്മിൻ്റെ തന്നെ അടിത്തറ പിന്നെ തകർക്കുന്ന തരത്തിലുള്ള ചില രഹസ്യങ്ങൾ പുറത്തു വരും. നവീൻ ബാബുവിന് അത്തരം കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റായിരുന്നു. പത്തനംതിട്ടയിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, നല്ല ഒരു തുടക്കം മുതൽ അച്ഛനും അമ്മയും ഒക്കെ കമ്മ്യൂണിസ്റ്റ്, അയാളും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഈ തരത്തിലായിരുന്നില്ല. ഒരു പ്രത്യേക വിഭാവനം ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ആ അദ്ദേഹം മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല അദ്ദേഹം കണ്ണൂരിൽ ജോലിക്ക് ചെന്നപ്പോൾ കണ്ടത്. തീരെ തികച്ചും വ്യത്യസ്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എല്ലാ തിന്മകൾക്കും കൂടെ നിൽക്കുന്ന, ഭൂമി ഇടപാടുകൾ നടത്തുന്ന, പണമിടപാടുകൾ നടത്തുന്ന, മാഫിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു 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 പാർട്ടിയാണ്, ഒരു സി പി എമ്മിനെയാണ് അവർ കണ്ടത്. കൃത്യമായിട്ടും അന്തം വിട്ടു പോയിട്ടുണ്ടാവും നവീൻ ബാബു. അതുകൊണ്ട് തന്നെ ചുഴലിയിലെ ഈ ഭൂമി ഇടപാടിൽ കൃത്യമായ ചില വിവരങ്ങൾ നവീൻ ബാബു ഉണ്ടായിരുന്നിരിക്കും. ഈ പിന്നെ ദിവ്യ നോവിച്ച് വിട്ട് കഴിഞ്ഞാൽ, ഈ ദിവ്യ പ്രസംഗത്തിലൂടെ നോവിച്ച് വിട്ട ഈ നവീൻ ബാബു തിരിച്ച് പത്തനംതിട്ടയിലെത്തി ജോലി പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം അയാൾ ഇത്തരം ചുഴലിയിലെ ഈ സംഭവങ്ങൾ, ചുഴലിയിലെ ഭൂമി ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം അദ്ദേഹം പലയിടത്തും പറയുമായിരിക്കാം, പല പാർട്ടിക്കാരോടും, പത്തനംതിട്ടയിലെ പാർട്ടിക്കാരോടും പറയുമായിരിക്കാം. അതുമല്ലാതെ പാർട്ടിക്കകത്തും പ്രശ്നങ്ങളുണ്ടാകാം, ചർച്ചകളുണ്ടാകാം, ചില ദോഷങ്ങളുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളുടെ മുകളിലെ നേരെ ചില വിരൽ ചൂണ്ടലുകൾ ഉണ്ടാകാം. ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ നവീൻ ബാബുവിനെ നശിപ്പിച്ചു കളഞ്ഞതായിക്കൂടെ എന്ന സംശയം ഇവിടെയാണ് നമ്മൾക്ക് ഉയരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സി ബി I അന്വേഷണം വേണമെന്ന ആവശ്യം നമ്മൾ നമ്മൾക്കും താല്പര്യമുള്ളതാണ്. അത് അങ്ങനെ വരട്ടെ. എന്തിന് സി പി എം ഭയക്കുന്നു? എന്തിനീ ഗവൺമെൻറ് ഭയക്കുന്നു? ഗവൺമെൻറ് എല്ലാം കൂടെ നിൽക്കും, ശരിയായി നിൽക്കും, പിന്നെ സത്യസന്ധമായി നിൽക്കും, കുറ്റം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കും, ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറയുമെങ്കിൽ പിന്നെ എന്തിനാണ് സി ബി I അന്വേഷണത്തിനെ ഭയക്കുന്നത്, വെറുക്കുന്നത്?